പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീ ഇസ്ലാമിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം കാര്യങ്ങൾ സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത് ഇൻഷാ അല്ലാഹ്. സ്ത്രീക്ക് ഇസ്ലാം വളരെ ഉന്നത പദവിയാണ് നൽകിയിരിക്കുന്നത്. വളരെ താഴ്ന്ന ഒരു നിലവാരത്തിൽ നിന്നാണ് ഉയർന്ന പദവിയിലേക്ക് ഉയർത്തിയത്. ജാഹിലിയ കാലഘട്ടത്തിൽ പെൺകുഞ്ഞാണ് പിറന്നതെന്നറിഞ്ഞാൽ ജീവനോടെ തന്നെ കുഴിച്ചു മൂടുന്ന സമ്പ്രദായമായിരുന്നു. അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തി ഈ നിലയിലായത് ഇസ്ലാമിലൂടെയാണ്. സ്ത്രീയുടെ ആത്മീയവും വിദ്യാഭ്യാസവും സാമൂഹികവുമായ ഉന്നമനം നമുക്ക് ഇസ്ലാമിലൂടെ കാണാം. ആലു ഇമ്രാൻ 195-ാം ആയത്തിൽ പറയുന്നു, ആണോ പെണ്ണോ ആകട്ടെ, നിങ്ങളിൽ നിന്നും പ്രവർത്തിക്കുന്ന ഒരാളുടെയും പ്രവൃത്തി പാഴാക്കി കളയുകയില്ല എന്ന്. അതായത് ആണിനും പെണ്ണിനും ഒരേ പ്രതിഫലമാണെന്ന്. നമ്മുടെ നാട്ടിൽ ആണിനൊരു കൂലി പെണ്ണിനൊരു കൂലിയാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അടുത്ത് ആണോ പെണ്ണോ ആയിക്കോട്ടെ, നന്മ പ്രവർത്തിച്ച ഒരേ പ്രതിഫലമാണ് എന്നർത്ഥം. സ്ത്രീയുടെ മാതൃത്വം അത് അത്യുന്നതമായ ഒരു പദവിയാണത്. മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി ചെയ്തിരിക്കുന്നു. സ്ത്രീക്ക് ഇസ്ലാമിൽ സ്വാതന്ത്ര്യമില്ല, അവളെ പർദ്ദയിൽ തളച്ചിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ എന്നിട്ടും സ്ത്രീകളാണ് കൂടുതലും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത് എന്തുകൊണ്ടാണ്? അവരോടുള്ള അവർക്ക് കിട്ടുന്ന മാന്യതയും അതുപോലെ സംരക്ഷണവും പ്രൊട്ടക്ഷനും ഒക്കെയാണ് അവർ കടന്നു വരാനുള്ള കാരണം. സ്ത്രീയെ ബാല്യത്തിൽ മാതാപിതാക്കളും യൗവനത്തിൽ ഭർത്താവും വാർദ്ധക്യത്തിൽ സന്താനങ്ങളും നല്ല രൂപത്തിൽ പരിപാലിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അവരുടെ ചിലവുകളും അവരുടെ എല്ലാ ചിലവുകളും, അതായത് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, മറ്റു ചിലവുകൾ എല്ലാം പുരുഷനാണ് വഹിക്കേണ്ടത്. എന്നിരുന്നാലും അവർക്ക് അനന്തരാവകാശത്തിൽ പങ്കുണ്ട്. അവരുടെ സ്വത്ത് വേറെ അവരുടെ അനുവാദമില്ലാതെ ആരും എടുക്കരുത് എന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം സ്ത്രീയെ സംരക്ഷിച്ചിട്ടുണ്ട് ഇസ്ലാം. ഇങ്ങനെയുള്ള ഒരു പ്രത്യയശാസ്ത്രം എവിടെയാണ് നമുക്ക് കാണാൻ കഴിയുക? അതുകൊണ്ട് സ്ത്രീകളായ നമ്മൾ ഖുർആൻ നല്ല രൂപത്തിൽ പഠിച്ച് ഇസ്ലാം എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. അത് അങ്ങനെ മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർക്കത് എന്താണ് ഇസ്ലാമിലുള്ള സ്വാതന്ത്ര്യം, എന്താണ് അവർക്ക് കിട്ടുന്ന പ്രൊട്ടക്ഷൻ, അതൊക്കെ അവർക്ക് മനസ്സിലാവും. അത് മുഖേന അവർ നമ്മുടെ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യും.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഹ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.